രാവിലെ ഒരു കാപ്പി കുടിച്ച് ദിവസം തുടങ്ങുന്നവരാണ് നമ്മളിൽ പലരും. ഉന്മേഷവും ഊർജവും നൽകുന്ന ഒരു പാനീയം കൂടിയാണിത്. എന്നിരുന്നാലും കാപ്പിക്കുടി അധികമായാൽ അത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. കാപ്പിയിൽ അടങ്ങിയ കഫീൻ അധികമായാൽ എന്തൊക്കെ പാർശ്വഫലങ്ങളാണ് ഉണ്ടാവുക എന്നറിയാം. ഉത്കണ്ഠ. കഫീൻ കൂടിയാൽ അത് ഉത്കണ്ഠയ്ക്കും അസ്വസ്ഥതയ്ക്കും കാരണമാകും. കഫീൻ കേന്ദ്രനാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ഇത് സമ്മർദ്ദ പ്രതികരണങ്ങളെ വർദ്ധിപ്പിക്കുകയും ഉത്കണ്ഠാ രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. ഉറക്കമില്ലായ്മ. ഉറക്കത്തിനു സഹായിക്കുന്ന രാസവസ്തുവായ അഡിനോസിന്റെ ഉൽപാദനത്തെ കഫീൻ തടസ്സപ്പെടുത്തുന്നു. ഇതുമൂലം ഉറക്കം വരാത്ത അവസ്ഥയുണ്ടാകുന്നു. കാപ്പിയുടെ അമിതോപയോഗം ഉറക്കം വരാത്ത അവസ്ഥയുണ്ടാക്കുകയും ഉറക്കമില്ലായ്മ ആക്കിയ കാരണമാകുകയും ചെയ്യും. കൂടാതെ കടുത്ത ക്ഷീണവും പകൽ സമയം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുകയും ചെയ്യും. ദഹന പ്രശ്നങ്ങൾ. കഫീൻ അധികമായാൽ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. അസിഡിറ്റിയും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമും വരാൻ സാധ്യത കൂട്ടും. കഫീൻ ഉദരത്തിലെ ആസിഡിന്റെ ഉൽപാദനം കൂട്ടാൻ കാരണമാകുകയും ഇതുമൂലം ആസിഡ് റിഫ്ലക്സ്, നെഞ്ചെരിച്ചിൽ, ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ ഇവയ്ക്ക് കാരണമാകുകയും ചെയ്യും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. കഫീൻ ഹൃദയവ്യവസ്ഥയെ ബാധിക്കുകയും ഇത് ഹൈപ്പർ ടെൻഷൻ, വർദ്ധിച്ച ഹൃദയമിടിപ്പ്, ക്രമം തെറ്റിയ ഹൃദയമിടിപ്പ് ഇവയ്ക്ക് കാരണമാകുകയും ചെയ്യും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ വളരെ ശ്രദ്ധിച്ചു മാത്രമേ കഫീൻ ഉപയോഗിക്കാവൂ. പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കഫീൻ ബാധിക്കും. പ്രമേഹം അനിയന്ത്രിതമാക്കാൻ ഇത് ഇടയാക്കും. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെയും ഇൻസുലിന്റെയും അളവ് പെട്ടെന്ന് കൂട്ടാൻ കാരണമാകും. പ്രമേഹ രോഗം ഉള്ളവർ കഫീന്റെ അളവ് അമിതമാകാതെ ശ്രദ്ധിക്കണം. നാഡീപ്രശ്നങ്ങൾ. ചുഴലി, പാർക്കിൻസൺസ് രോഗം മുതലായ നാഡീസംബന്ധമായ രോഗങ്ങൾ ഉള്ളവരിൽ കഫീൻ ശരീരത്തിലെത്തിയാൽ ലക്ഷണങ്ങൾ അധികരിക്കും. ഈ രോഗങ്ങൾക്ക് കഫീൻ കാരണമാകുന്നില്ല എങ്കിലും ചുഴലിയുടെ ലക്ഷണങ്ങളും പാർക്കിൻസൺസിന്റെ ലക്ഷണങ്ങളും പ്രകടമാക്കാനും വർദ്ധിക്കാനും ഇത് കാരണമാകും. കണ്ണുകളുടെ ആരോഗ്യം. ഇൻട്രാ ഒക്യുലാർ പ്രഷർ വർദ്ധിക്കാൻ കഫീൻ കാരണമാകുകയും ഗ്ലൂക്കോമ ഗുരുതരമാകുകയും ചെയ്യും. ഈ രോഗാവസ്ഥ ഉള്ളവർ കാപ്പി കുടിക്കുന്നത് ഒഴിവാക്കണം. കഫീൻ പൂർണ്ണമായും ഒഴിവാക്കണം. വൃക്ക പ്രശ്നങ്ങൾ. കഫീൻ ഒരു ഡയൂറിറ്റിക് ആയി പ്രവർത്തിക്കുന്നു. പ്രായമായവരിൽ പ്രത്യേകിച്ച് മൂത്രത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും മൂത്രം നിയന്ത്രിക്കുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണമാകുന്നു. ഇതുമൂലം ഇടയ്ക്കിടെ മൂത്രശങ്ക ഉണ്ടാവുകയും വളരെ പെട്ടെന്ന് മൂത്രം പോകുന്ന അവസ്ഥ വരുകയും ഇതുമൂലം അസൗകര്യവും അസ്വസ്ഥതയും ഉണ്ടാകാനും കാരണമാകും. മിതമായി ഉപയോഗിച്ചാൽ കഫീൻ അത്ര പ്രശ്നക്കാരനല്ല. എന്നാൽ അമിതമായി ഉപയോഗിക്കുന്നത് ഇത്തരത്തിൽ നിരവധി.
ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തു താഴെ കാണുന്ന ബെൽ ഐക്കൺ അനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക.